Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ലോലൂസിനെ സ്കൂളിൽ കൊണ്ടുവിടുകയാണ് കേട്ടോ. ബാഗും ബുക്കും കുടയും ഒക്കെ ഉണ്ട് കയ്യിൽ.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ എന്തൊക്കെയാ നോക്കിക്കേ. കുറേ സാധനങ്ങളുണ്ട്. ഒന്ന്, മൂന്ന്, നാല്.
എന്തൊക്കെയാ പറ.
ഇത് ചോറ്, ഇത് മുട്ട, ഇത് സോയാബീച്ച്.
ഒക്കെ കഴിക്കണേ, മിടുക്കിയായിട്ട് മുഴുവൻ കഴിക്കണേ.
അമ്മ,
ഇതെന്താ?
ഇത് ഞാൻ പൊട്ടിച്ച
പൊട്ടിക്കണ്ട, പഴം
പഴം കാണിച്ചു തരാം. ഇത് ഒട്ടിച്ചിന്റെ പോലെ നമുക്ക് ഇതാകാം. പഴം
കഴിക്കണേ.
ഞാൻ കഴിക്കില്ല, എനിക്കിഷ്ടമില്ല. എന്റെ കൂട്ടുമാർക്ക് കൊടുക്കും.
അങ്ങനെ പറയാൻ പറ്റില്ല, കഴിക്കണം കേട്ടോ.
എനിക്ക് എന്തൊക്കെ കൊള്ളും.
വാട്ടർ ബോട്ടിലോ?
വാട്ടർ ബോട്ടിൽ ആ കൊട ഞാൻ ഇവിടെ വെക്കാം. ഇത് പോവാ. ഇതൊന്ന് കൊള്ളാത്തൊക്കെ കുളിച്ചിട്ട് വരാം ഗൈസ്. ഞാൻ റെഡിയായി ഗൈസ്. യൂണിഫോണൊക്കെ ഇട്ടു, എല്ലാരും ഇട്ടു. സുന്ദരിയായി കോമ്പൊക്കെ കെട്ടി, ഈ യൂണിഫോണൊക്കെ കെട്ടി. ബെൽറ്റില്ല, ബെൽറ്റ് അമ്മ മറന്നുപോയി.
അങ്ങനെ ഞങ്ങൾ പോവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഇന്ന് ബസ്സിനാണ് പോകുന്നത്. സ്കൂൾ ബസ് ഉണ്ട് നമുക്ക്, പക്ഷേ ടൈമൊന്നും നമുക്കറിയാത്തതുകൊണ്ട് നമ്മളിന്ന് സാധാ ബസ്സിന് പോയിട്ട് ഇന്ന് വൈകുന്നേരം ഒക്കെ ചോദിച്ചറിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പോവാൻ നേരത്തെ ആൾ വലിയ ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ അംഗനവാടി പോയപ്പോൾ ഞാൻ വൈകുന്നേരം വരെ അവളുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇതിലാണ് കേട്ടോ അവൾ ഇന്നും അവളുടെ കൂടെ വൈകുന്നേരം വരെ നിൽക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ഇൻട്രസ്റ്റ്. പക്ഷേ ഞാൻ അവിടെ കൊണ്ടുവിട്ടതും ടീച്ചർ എൻ്റെ അടുത്ത് വേഗം തന്നെ പോവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളെ ഉള്ളിലാക്കിയിട്ട് ടീച്ചർ വാതിലടച്ചു കേട്ടോ. ഞാൻ ഇറങ്ങി ഓടിയാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവൾ മാത്രമൊന്നും ആയിരുന്നില്ല കേട്ടോ, അവിടെ കുറേ കുട്ടികൾ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്താ ഞാൻ അവിടെ കൊണ്ടുവിട്ടത് മുതൽ അവൾ വൈകുന്നേരം വരെ കരഞ്ഞുകൊണ്ടിരുന്നു എന്നാണ് കേട്ടോ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇനി രണ്ട് മൂന്ന് ദിവസം ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, കുറച്ചൊക്കെ അവർ കരയൊക്കെ ചെയ്യൂലേ. അങ്ങനെ അവളെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞാൻ അവളെ കൊണ്ടുവരാൻ പോകുന്നതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്.
നാല് മണിക്കാണ് നമ്മളെ സ്കൂൾ വിടുന്നത്. ഇന്ന് അവൾ സ്കൂൾ ബസ്സിന് ഒറ്റയ്ക്കാണ് കേട്ടോ വൈകുന്നേരം വന്നത്. പിന്നെ ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളെ ബസ്സിൽ കയറ്റി വിടാൻ വേണ്ടിയിട്ട് ബസ് ഡ്രൈവറെ നമ്പറും തരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിളിച്ച് ആ ഒരു സ്ഥലത്ത് ബസ് വരുന്ന സമയത്ത് കാത്തു നിന്നു കേട്ടോ. അങ്ങനെ അവളെത്തി. പോയ പോലെ തന്നെയാണ് കേട്ടോ വന്നത്. നല്ല സന്തോഷത്തോടു കൂടിയാണ് വരുന്നത്. അങ്ങനെ ഞാൻ അവളോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചോറുണ്ടോ, അമ്മ തന്ന പഴം കഴിച്ചോ, ചോറ് മുഴുവൻ കഴിച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവൾ ചോറ് കഴിച്ചിട്ടുണ്ട്. ചോറിന് ഞാൻ കൊടുത്ത മുട്ടയും സോയാബീനൊന്നും അവൾ കഴിച്ചിട്ടില്ല. പഴം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇനി എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റായിട്ട് കിട്ടണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.